ഹലോ ഗായ്സ്, നമ്മളിന്ന് അശ്വതിയുടെ കല്യാണം wedding dress എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനും അമ്മയും പിന്നെ അമ്മുമ്മയും പിന്നെ നമ്മളെ മാമന്റെ മോളും മാമന്റെ ഇത് മാമിയും എല്ലാരും വരും. പിന്നെ അശ്വതിയൊക്കെ അങ്ങ് ഒളിച്ചിരിക്കണം അവിടെ. എന്താ അശ്വതിയും പാർവതി. അപ്പൊ നമ്മള് ഇന്നോവയിലാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നമ്മള് പോത്തീസിലാണ് പോകുന്നത്. Okay, bye. നമ്മളിപ്പോ പോത്തീസിന്റെ മുമ്പ് എത്തി. നമ്മള് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മള് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഗൈസ്, നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് ആണ് വാങ്ങിച്ചത്. കണ്ടാ, അമ്മുമ്മയ്ക്ക് പപ്സ്. ഹായ്, പകുതി പപ്സ് തരൂ. ഈ സാരിയുടെ ഈ തുമ്പ് എന്തരാ തുഞ്ചലം കെട്ട എന്തിനാണ് അത് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടു കൊടുത്തേക്കുന്നത്. ഇതാ നമ്മൾ സാരി, അതായത് അമ്മാമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ സാരി സെലക്ട് ചെയ്യാൻ വന്നേക്കണം. അമ്മമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടാ? പറ, ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് സെലക്ട് ചെയ്യണം. പിന്നെ അശ്വതിയൊക്കെ അവിടെ ഇരിക്കണം. ഗൈസ്, നമ്മൾ പെൺകുട്ടിക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ 10 മിനിറ്റ് വേണ്ടി വന്നില്ല, ഉടുത്തെടുത്ത 10 മിനിറ്റ്. പക്ഷേ ഇവിടെ ഈ സാരി മൊത്തം വലിച്ചിറക്കിയിട്ടേക്കണത് മഞ്ജു ആണ്. ഏകദേശം അരമണിക്കൂറായി ഗൈസ്, മഞ്ജുവിനുള്ള സാരി സെലക്ട് ചെയ്തില്ല. ഇവർ ഇവിടുന്ന് കുറച്ച് സാരി സെലക്ട് ചെയ്ത് ആ ഈ കിടക്കണ മൊത്തം ഇവർ വലിച്ചു വാരി ഇട്ടതാണ്. കണ്ട ഗൈസ്, നമ്മൾ തലേ ദിവസത്തേക്കുള്ള നമ്മൾ നോക്കുന്നത്. ഗൈസ്, ഇതാണ് എൻ്റെ ഒരു ഷർട്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ല. പക്ഷെ കല്യാണത്തിന് ഇടാൻ കൊള്ളൂല. അല്ല, കല്യാണം വെച്ചാൽ കല്യാണ ദിവസം ഇടാൻ കൊള്ളൂല. ഞാൻ അപ്പോൾ കല്യാണ ദിവസം ഏതിടണമെന്നാണ് പ്ലാൻ. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും കല്യാണ ദിവസം ഇടുന്ന എന്തെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. Okay bye. എന്തേര് ഇതാണ് നമ്മളെ ടീം, പർച്ചേസ് കഴിഞ്ഞ ടീം. പക്ഷെ അമ്മയൊന്നും കാണാനില്ല. ശിവകൃഷ്ണനെ കാണാം, പക്ഷെ അമ്മയെ കാണാനില്ല. പക്ഷെ ഇതാണ് അമ്മ. അമ്മമ്മയുടെ എന്തോ. നമുക്ക് ഇവിടുന്ന് 438 രൂപയുടെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇത്രയും രൂപ പർച്ചേസ് ചെയ്തുകൊണ്ട് ഈ കാർഡിൽ ആഡ് ചെയ്ത് നമുക്ക് അവിടെ താഴെ പോയി മറ്റേ ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാം ഈ പൈസക്ക്. അമ്മ 438 രൂപയുണ്ട്. ഇതിന് എന്തിനു വേണം അവിടെ പോയി എടുക്കാം.
എവിടെ പോയി?
ഇതിൻ്റെ അകത്തുനിന്ന്.
കഴിക്കാനൊന്നും നമുക്ക് അരിയോ വല്ലതും.
അമ്മയ്ക്ക് എന്തിനു വേണം പറ.
എനിക്കൊരു പൗഡർ.
അമ്മയ്ക്കാ?
എനിക്ക് അരി സാധനങ്ങൾ മതി.
അമ്മാമിക്കാ?
എനിക്ക് തിന്നാൻ ലൈം ജ്യൂസ് മതി മക്കളെ. എനിക്ക്
നിനക്കാ? നിനക്കാ?
എന്തെങ്കിലും അവിടെ പറയൂല.
അശ്വതിക്കാ?
അമ്മമ്മ സെലക്ട് ചെയ്തേക്കുന്ന പൗഡറാണ്.
കൂട്ടിക്കുറ.
ഇത് എത്ര രൂപ?
പോൺസ് 225.
ആ പോൺസ് 225. അപ്പൊ ഇനി ബാക്കി 200 സംതിങ് രൂപയുള്ളു.
ഇനി നമുക്ക് സ്പ്രൈറ്റ് ഉണ്ടല്ലോ മേടിക്കാൻ.
ആ കേട്ടോ. അപ്പൊ നമ്മൾ സെവനപ്പം വാങ്ങിച്ച് ഇനി നമ്മളതിൽ എത്ര രൂപയുണ്ട്? 45 രൂപ സെവനപ്പ്. അപ്പോൾ ഒരു വേറെ എന്തെങ്കിലും വാങ്ങാല്ലേ, ഒരു ഐസ്ക്രീം വാങ്ങാം ഗൈസ്. നമ്മൾ പോത്തീസിൽ പർച്ചേസും കഴിഞ്ഞ് ഇനി അടുത്ത എവിടോട്ടമ്മ പോണ?
രാമേന്ദ്ര പോവാം.
രാമേന്ദ്രയിലാണ് പോകുന്നത്. എനിക്ക് വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് കുടിക്കൂടാ.
നമ്മളിവിടെ പർച്ചേസ് ചെയ്താണ്ട് വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് നമ്മ. ഗൈസ് ചിക്കൻ ലെഗ് പീസ്, ആ പിന്നെ മുട്ട, പിന്നെ അശ്വതീര സോസ്. അശ്വതി ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. ഞാനും അമ്മയും ആതിരയും ബിരിയാണി. പിന്നെ അവരിതോ സദ്യ, അവൻ parotta. Must try, must try. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയാണ്. നമുക്ക് 880 രൂപയാണ്. നമ്മൾ ഇത്രയും പേര് ഫുഡ് കഴിച്ചു, 850 രൂപ നഷ്ടമില്ല. നല്ല ബിരിയാണി, നല്ല ബിരിയാണിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ബിരിയാണിയാണ്. ഇത് എൻ്റെ പേരുള്ള ഹോട്ടലാണ് കേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയ. പക്ഷെ കൊള്ളാം, നല്ല നല്ല ടേസ്റ്റുള്ളു. നമ്മൾ കണ്ടാ, നമ്മളിവിടുത്തെ അച്ഛൻ്റെയും നമ്മളെ ബന്ധുക്കളെ ആണുങ്ങളെയൊക്കെ എല്ലാം വാങ്ങിച്ചുണ്ട്, ഡ്രസ്സെല്ലാം വാങ്ങിച്ച്. പിന്നെ നമ്മൾ രാമചന്ദ്രൻ എന്നാണ് ഇത് വാങ്ങിച്ച. അപ്പം കുറച്ച് പൈസയായി ഗായ്സ്. അപ്പൊ നമ്മള് ഇവിടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ ഒരുപാട് സമയം താമസിച്ചില്ല. എന്റെ ഡ്രസ്സ് എടുത്തില്ല, അമ്മേടെ സാരി എടുത്തില്ല, ബാക്കി എല്ലാവരെയും ഡ്രസ്സ് നമ്മളെടുത്ത്.
എന്റേതും എടുത്തില്ല.
പിന്നെ അപ്പൊ നമ്മൾ വീട്ടിൽ പോവാണ്. പിന്നെ ഇനി നമ്മളെന്തേലും ഇനി വണ്ടി കൊണ്ട് കൊടുക്കണം. ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിൽ സാധനങ്ങൾ ഇറങ്ങി നമ്മളെ വീട്ടിൽ പോകണം. അതാണ് നമ്മൾ ഇന്നത്തെ ഇവരെ കൊണ്ടാക്കണം.
നമ്മളെ കൊണ്ടാക്കണില്ലേ?
അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോ. ബാക്കി അശ്വതിയുടെ കല്യാണത്തിന്റെ അപ്ഡേഷനൊക്കെ വരും. അപ്പൊ നിങ്ങൾ അതൊക്കെ വീഡിയോയിലൊക്കെ കാണുക. അപ്പൊ നിങ്ങൾക്ക് ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ഇവിടെ അടിച്ചു പിടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ അടിക്കുമ്പോൾ ബൈ ബൈ.